കാറ്റത്തെ കിളിക്കൂടിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരിടത്തൊരിടത്ത് കിളിക്കൂട് പോലൊരു വീട്. അമ്മക്കിളി ഇല്ലാതെ പോയതിനാൽ പരസ്പരം പോരടിക്കുന്ന ആൺകിളികൾ. മറ്റൊരിടത്ത് ചിറകുമുളച്ച സ്വപ്നവുമായി ഉയരങ്ങളിലേക്ക് പറക്കാൻ വെമ്പുന്ന ഒരു പെൺകിളി. അവളെ കല്യാണത്തിന്റെ പേരിൽ കൂട്ടിലടയ്ക്കാൻ തുടങ്ങുന്ന വീട്ടുകാർ. പക്ഷേ വിധി കണ്ടുമുട്ടിച്ചത് അവരെയായിരുന്നു. തികച്ചും യാദൃശ്ചികമായി കിളിക്കൂട്ടിലെ ആൺകിളി ആ പെൺകുട്ടിയുടെ വീട്ടിൽ പറന്നെത്തി. പെൺകിളിയുടെ സങ്കടങ്ങൾക്ക് പരിഹാരം കാണാനായിരുന്നു അവൻ അവളോടടുത്തത്. അങ്ങനെ നിധിയുടെ സങ്കടം കണ്ട് അവളുടെ വിവാഹ രജിസ്ട്രേഷൻ മുടക്കാനായി സുധീഷിന്റെ ആവശ്യപ്രകാരം സുഭാഷും അനിയന്മാരും ചേർന്ന് സൂര്യയെ തട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. സൂര്യയെ കാണാനില്ലെന്നറിഞ്ഞ് നിലവിളിച്ച് ബഹളം വെച്ച് സൂര്യയുടെ അമ്മയും അച്ഛനും നിധിയുടെ വീട്ടിലേക്കെത്തി ആകെ പ്രശ്നമാവുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിലുള്ള വിവാഹ രജിസ്ട്രേഷൻ മുടങ്ങുമ്പോഴേക്കും സുധീഷും സന്തോഷത്തോടെ ഈ കാര്യം സുഭാഷേട്ടനെ വിളിച്ചറിയിക്കുന്നുണ്ട്. രജിസ്ട്രേഷൻ മുടങ്ങിയെന്നും സൂര്യയെ എവിടെയെങ്കിലും ഇറക്കി വിടണമെന്നും സുധീഷ് പറയുമ്പോഴേക്കും ഹരീഷും അങ്ങോട്ടെത്തി സുഭാഷിന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിക്കൊണ്ട് ഏട്ടന് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ലടാ, എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ കൃത്യമായിട്ട് നടന്നു എന്ന് ചിരിയോടെ പറഞ്ഞ് സുധീഷ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് മുന്നിൽ നിൽക്കുന്ന നിധിയെ കണ്ട് അവൻ ഞെട്ടിത്തരിക്കുന്നത്. അവളെ കണ്ടവൻ ഞെട്ടലോടെ കോൾ കട്ട് ചെയ്തുകൊണ്ട് ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി, ഐഡിയ വർക്കായില്ലെന്ന് ചോദിക്കുന്നുണ്ട്. നിധിയും അമ്പരപ്പോടെ നിങ്ങൾ ശരിക്കും ആളുകളെ വിട്ട് തട്ടിക്കൊണ്ട് പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ലാതെ പിന്നെ രജിസ്റ്റർ മാരേജ് പൊളിച്ചത് ആരാന്നാ വിചാരം? അല്ല, കല്യാണം ഇഷ്ടമല്ലാന്ന് കുട്ടി തന്നെയല്ലേ പറഞ്ഞെന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. ആര് വെച്ചാ തട്ടിക്കൊണ്ടുപോയെന്ന് നിധി സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും അതിനൊക്കെ നമ്മുടെ കയ്യിൽ ആളുകളുണ്ടെന്നേ എന്ന് ചിരിയോടെ സുധീഷ് പറയണ കേട്ട് നിങ്ങൾ അത്ര വലിയ റൗഡിയാണോന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. അയ്യോ, ആദ്യമായിട്ട് ഒരാളെ തട്ടിക്കൊണ്ടു പോവാൻ പ്ലാൻ ഇടുന്ന ഇപ്പോഴാ? അല്ല, എന്താ എന്നെ കണ്ട റൗഡിയായിട്ടൊക്കെ തോന്നോ? അതേ, ആ സൂര്യയെ കടത്തിക്കൊണ്ടു പോയതും ഒളിപ്പിച്ചു വെച്ചതുമൊക്കെ എന്റെ ചേട്ടനും അനിയന്മാരും കൂടിയാ എന്ന് സുധീഷ് പറയണ കേട്ട് നിധിയും അമ്പരപ്പോടെ നിൽപ്പുണ്ട്. വളരെ സ്നേഹമുള്ളൊരു ഫാമിലിയാ എൻ്റെ, ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ എല്ലാരും കൂടി കട്ടയ്ക്കങ്ങ് നിൽക്കും എന്ന് സുധീഷ് പറയുമ്പോൾ ഫാമിലിയൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായാലോ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നും ഉണ്ടാവില്ല, അഥവാ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ കുട്ടിക്ക് വേണ്ടിയല്ലേ എന്ന് സുധീഷ് ഒരു ഓളത്തിനങ്ങ് പറയുമ്പോഴേക്കും എന്തെന്ന് നിധിയും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. അല്ല, എനിക്ക് വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ലേ? ഇയാളുടെ വീട്ടുകാർ പോലും ഇയാളെ മനസ്സിലാക്കുന്നില്ല. അല്ല, ആ കല്യാണം മുടക്കാൻ കുട്ടി ഒറ്റയ്ക്ക് പാടുപെടുന്ന കണ്ടപ്പോ എനിക്ക് ഭയങ്കര കഷ്ടം തോന്നി, അതാ ഞാൻ സഹായിച്ചതേ. അതെ, ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, അയാളും കുട്ടിയും തമ്മിൽ ഒരു മാച്ചുമില്ലെന്ന് എനിക്ക് മനസ്സിലായെന്നേ എന്ന് സുധീഷ് ഒച്ചയെടുത്ത് പറയുമ്പോഴേക്കും നിധിയും യോ പതുക്കെ എന്ന് അവനോട് പറയുന്നുണ്ട്. അതെ, ഒരു പെൺകുട്ടി എൻ്റെ കൺമുമ്പിൽ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? അതാ ഞാനങ്ങനെ ചെയ്തത്. എൻ്റെ വീട്ടിൽ അച്ഛൻ എപ്പോഴും പറയും ഒരു പെൺകുട്ടിയുടെ കണ്ണീര് മണ്ണിൽ വീഴ്ത്താൻ നിൽക്കുന്നവൻ ആൺകുട്ടിയല്ലെന്ന്. അതുകൊണ്ടാ ഞാൻ ഇറങ്ങി തിരിച്ചെന്ന് സുധീഷ് പറയുന്നുണ്ട്. അതല്ല, നിങ്ങളുടെ ഫാമിലിയൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു എന്ന് കേട്ടപ്പോ ഒരു പേടി, ആർക്കും കുഴപ്പമൊന്നും വരില്ലല്ലോ അല്ലേ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. പേടിക്കൊന്നും വേണ്ട, ഒന്നും വരില്ല, എല്ലാം ഓക്കെയാണ് എന്ന് സുധീഷ് ചിരിയോടെ പറയുമ്പോൾ എന്നാലും എനിക്ക് വേണ്ടി എന്തിനാ നിങ്ങൾ ഇങ്ങനെ റിസ്ക് എടുത്തെന്ന് നിധി സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. അത് ഇയാളുടെ സങ്കടം കണ്ടപ്പോ എനിക്ക് വിഷമം തോന്നി, അതാ എന്ന് സുധീഷ് പറയുമ്പോ നിധിയും ചിരിയോടെ thank you പറയുന്നുണ്ട്. ഇപ്പൊ രജിസ്റ്റർ മാരേജ് നിർത്തിയ പോലെ ഈ കല്യാണവും നടക്കാൻ പോകുന്നില്ല, എന്നെ വിശ്വസിക്കുന്നു എന്ന് സുധീഷ് പറയുമ്പോഴേക്കും നിധിയും ഒരു ചിരിയോടെ അകത്തോട്ട് പോകുന്നുണ്ടേ. അവൾ പോയി കഴിയുമ്പോഴേക്കും സുധീഷും അഭിമാനത്തോടെ തന്റെ തോളിൽ തന്നെ തട്ടിക്കൊണ്ട് വെൽ ഡൺ എന്ന് പറയുന്നുണ്ട്. അവിടെ അപ്പോഴേക്കും ഹരീഷും കൂട്ടരും സൂര്യയും കൊണ്ട് ആളൊഴിഞ്ഞൊരു സ്ഥലത്തെത്തി ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന അവനെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. സൂര്യയും കൂട്ടരും വണ്ടിയും എടുത്തോണ്ട് പെട്ടെന്ന് തന്നെ സ്ഥലം വിടുമ്പോഴേക്കും തലയിൽ മുഖം മൂടിയും കയ്യിൽ കെട്ടുമായി ഡാ അഴിച്ചു വിട്ടിട്ട് പോടാ എന്ന് സൂര്യ അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. പിന്നീട് സുഭാഷിന്റെ ബ്രോക്കർ അവന്റെ പണി സൈറ്റിലെത്തി മേസ്തിരി എന്ന് വിളിക്കുന്നുണ്ട്. അത് കേൾക്കെ കൂടെയുള്ള ബംഗാളി സുഭാഷേട്ടാ ബ്രോക്കർ വന്നു എന്ന് വിളിച്ചു പറയുമ്പോൾ എനിക്കൊരു പേരുണ്ടെന്ന് ബ്രോക്കറും പറയുന്നുണ്ട്. മേസ്തിരിക്കും പേരുണ്ടെന്ന് പറഞ്ഞ് അവൻ നടന്നു നീങ്ങുമ്പോഴേക്കും സുഭാഷും മുകളിൽ നിന്ന് എന്താന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. സുഭാഷെ ഇങ്ങോട്ട് വന്നേന്ന് ബ്രോക്കർ വിളിക്കുമ്പോഴേക്കും സുഭാഷും താഴോട്ടിറങ്ങി ചെല്ലുന്നുണ്ട്. ബ്രോക്കർ അപ്പോഴേക്കും സുഭാഷിനോടായി പറയുന്നുണ്ട്, സുഭാഷേ നീ കാര്യങ്ങളെ ഇമോഷണലായി കാണരുത്, ഇത്തിരി പ്രാക്ടിക്കൽ ആവണം. ഞാൻ തന്നെ നിന്നെ പത്ത് പന്ത്രണ്ടിടത്ത് പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് ബ്രോക്കർ പറയുമ്പോഴേക്കും പതിമൂന്നെന്ന് സുഭാഷ് തിരുത്തുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ വേണ്ടെന്ന് പറഞ്ഞു പോയവരാരും പിന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല, ഇതിപ്പോ അവര് വീണ്ടും ഇങ്ങോട്ട് വിളിച്ചിരിക്കുക എന്ന് ബ്രോക്കർ പറയണ കേട്ട് സുഭാഷ് സംശയത്തോടെ നോക്കുമ്പോഴേക്കും കവിതയുടെ വീട്ടുകാരെന്ന് ബ്രോക്കർ പറയുന്നുണ്ട്. സുഭാഷ് അത് കേൾക്കെ സന്തോഷത്തോടെ നിൽക്കുമ്പോഴേക്കും എക്സൈറ്റഡ് ആവാൻ വരട്ടെ, അതുകൊണ്ട് ആദ്യം തന്നെ ഇമോഷണലായി കാര്യങ്ങളെ കാണരുതെന്ന് ഞാൻ പറഞ്ഞതെന്ന് ബ്രോക്കറും പറയുന്നുണ്ട്. ആലോചിക്കാൻ വീണ്ടും തയ്യാറാണെന്ന് എന്റെയും കൂടെ മിടുക്കാന്ന് വെച്ചോ, പക്ഷേ അവർക്ക് ഒറ്റ ഡിമാൻഡേ ഉള്ളൂ. അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അതിൽ കാര്യമുണ്ട് സുഭാഷേ എന്ന് ബ്രോക്കർ പറയുമ്പോഴേക്കും അതെ നിങ്ങൾ ചെല്ലാൻ നോക്കെന്ന് പറഞ്ഞ് സുഭാഷ് പോവാനായി തുടങ്ങുന്നുണ്ട്. ഡാ നിക്കടാ പറയട്ടടാ എന്ന് പറഞ്ഞ് ബ്രോക്കർ അവനെ തടയുമ്പോഴേക്കും അതേ വേണ്ട, അന്ന് വീട്ടിൽ വന്ന് പറഞ്ഞ ഡിമാൻഡാണെങ്കിൽ ഇനി എനിക്ക് സംസാരിക്കാനേ താല്പര്യമില്ലെന്ന് സുഭാഷ് പറയുന്നുണ്ട്. എടാ അവരുടെ പുരയിടത്തിന്ന് ആ പെൺകുട്ടിയുടെ പേർക്ക് ഇത്തിരി സ്ഥലം എഴുതി തരും, ഇവിടെ തന്നെ ചെറിയൊരു വീട് വെക്കാനുള്ള കാശും തരും. ഇതിലും വലിയ ഓഫർ സ്വപ്നത്തിൽ പോലും കിട്ടില്ല കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ടാന്ന് ബ്രോക്കർ പറയുന്നുണ്ട്. അതെ തിരുവനന്തപുരത്തെ കടകളുടെ മുമ്പിലെ അടിമാസ കിഴിവെന്നും പറഞ്ഞ് ഓഫറിന് ഫ്ലെക്സ് വെക്കാറുണ്ട്, കല്യാണം അതല്ലെന്ന് അവരോടൊന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സുഭാഷും പണി സൈറ്റിലേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് നിധിയുടെ അമ്മ ഡൈനിങ് ഹാളിൽ ടെൻഷനോടെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. നിധിയും ചേട്ടന്റെ മകളും കൂടി അവിടെ പന്തെറിഞ്ഞ് കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ചേട്ടത്തി സാന്ദ്രയും മോൾക്കുള്ള പാലെടുത്തോണ്ട് വന്ന് പാല് കുടിക്കാനായി പറയുന്നുണ്ട്. അപ്പോഴേക്കും പുറത്തുനിന്ന് രാജീവിനെയും അരുണിനെയും കൊണ്ട് സുധീഷ് കാർ ഓടിച്ചോണ്ട് വന്ന് മുറ്റത്ത് നിൽക്കുന്നുണ്ട്. അവർ കാറിൽ നിന്നിറങ്ങുമ്പോഴേക്കും സുധീഷും കാറിൽ നിന്നിറങ്ങി ഇന്നിനി വല്ലയിടത്തും പോണോ സാറേ എന്ന് അരുണിനോടായി ചോദിക്കുന്നുണ്ട്. എന്താ നിനക്കുറങ്ങാറായോ എന്ന് അരുൺ ചോദിക്കുമ്പോൾ അയ്യോ ഇല്ല സാർ എന്ന് സുധീഷും പറയുന്നുണ്ട്. എന്നാ ഇവിടെ വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞ് അരുണും രാജീവിനും കൂടി വീട്ടിലേക്ക് കയറി പോകുന്നുണ്ടേ. അവർ ഡൈനിങ് ഹാളിലേക്ക് എത്തുമ്പോഴേക്കും ഹേമ ടെൻഷനോടെ എഴുന്നേറ്റുകൊണ്ട് എങ്ങനെയുണ്ട് സൂര്യക്ക്, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. രാജീവൻ ഒന്നും മിണ്ടാതെ ചെയറിലേക്ക് ഇരിക്കുമ്പോഴേക്കും സൂര്യ ആകെ പാനിക്കാണമ്മേ എന്ന് അരുൺ പറയുന്നുണ്ട്. പന്ത് കളിച്ചോണ്ടിരിക്കുന്ന നിധിയും അവരുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴേക്കും രാജീവനും പറയുന്നുണ്ട്, രജിസ്ട്രേഷൻ നടക്കാത്തതിന്റെ വിഷമം നല്ലോണമുണ്ട്. ആരാണ് കടത്തിക്കൊണ്ടുപോയതെന്നോ എന്തിനാണെന്നോ അവൻ ഇപ്പോഴും ഒരു പിടിയുമില്ല എന്ന് പറയുമ്പോഴേക്കും കടത്തിക്കൊണ്ടുപോയവര് ഒരു നയ പൈസ പോലും ആവശ്യപ്പെട്ടിട്ടുമില്ല എന്ന് അരുണും പറയുന്നുണ്ട്.
കുതറി രക്ഷപ്പെടാൻ നോക്കിയപ്പോഴൊക്കെ എതിർത്തു. ദേഹോപദ്രവവും ഏൽപ്പിച്ചില്ല. കുറച്ചുനേരം എവിടെയോ കൊണ്ടുപോയിട്ടു, പിന്നെ തിരിച്ചെവിടെയോ കൊണ്ടിറക്കി എന്ന് രാജീവൻ പറയുമ്പോഴേക്കും ഒരുപക്ഷെ അവരുടെ പ്ലാൻ നടപ്പിലാക്കാൻ പറ്റിയ ആളല്ലെന്ന് വിചാരിച്ച് ഉപേക്ഷിച്ചു പോയതുമാവാം എന്നരുണും സംശയത്തോടെ പറയുന്നുണ്ട്. രജിസ്ട്രേഷൻ നടക്കാനിരുന്ന ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടായല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ എന്ന് ഹേമയും ടെൻഷനോടെ പറയുന്നുണ്ട്. ഇനി അത് ആലോചിച്ചിട്ട് എന്താ കാര്യം, അത് വിട് എന്ന് രാജീവൻ പറയുമ്പോഴേക്കും എന്നാലും എന്തോ ഒരു ദോഷം വരാനിരിക്കുന്ന പോലൊരു തോന്നൽ. ഇനി എന്താ ഇത് നടക്കാഞ്ഞെന്ന് ആളുകൾ ചോദിക്കുമ്പോ എന്തോ പറയുമെന്നാ എന്ന് ഹേമയും ആദിയോടെ പറയുന്നുണ്ട്. അമ്മ തന്നെ വിളിച്ച് ചോദിച്ചെന്ന് സാന്ദ്ര പറയുമ്പോ ഇന്നല്ലെങ്കിൽ നാളെ ഇത് എല്ലാവരും അറിയും, എല്ലാവരോടും ഉത്തരം പറഞ്ഞ് വയ്യാതാവും, അത് ഉറപ്പാണെന്ന് അരുണും പറയുന്നുണ്ട്. എല്ലാം കേട്ടോണ്ട് നിന്ന നിധിയും തനിക്ക് കിട്ടിയ അവസരം മുതലെടുക്കാനായി ശ്രമിക്കുന്നുണ്ട്. ഇതാണ് പറ്റിയ സമയം, ഇപ്പോ ഈ കല്യാണം മുടക്കാൻ പറ്റിയ രക്ഷപ്പെട്ടു എന്ന് മനസ്സിൽ ചിന്തിച്ചോണ്ട് അവൾ അവരുടെ അടുത്തേക്ക് വന്ന്, അമ്മ പറഞ്ഞത് ശരിയാച്ചാ, തുടക്കത്തിലെ ഇങ്ങനെയൊക്കെ ആണെങ്കിലേ എവിടെയോ എന്തോ ഒരു കുഴപ്പമുണ്ട്. നിങ്ങളാരും ഞാൻ പറയുന്നത് കേൾക്കുന്നേ ഇല്ലല്ലോ. എനിക്ക് തോന്നുന്നതേ ഈശ്വരൻ ഈ കല്യാണം വേണ്ടെന്ന് പറയുന്നതിന്റെ ലക്ഷണമായി ഇതെന്നാ. ഇന്ന് സംഭവിച്ചത് കല്യാണത്തിന്റെ അന്നാണ് സംഭവിച്ചതെങ്കിലോ എന്ന് നിധി ചോദിക്കുന്നത് ഇഷ്ടമാവാതെ, മതി നിർത്ത്, ഈ കല്യാണത്തിന് എന്തെങ്കിലും ഒരു തടസ്സം വന്നിട്ടുണ്ടെങ്കിലേ അതിന് കാരണക്കാരി നീയാണെന്ന് രാജീവനും പറയുന്നുണ്ട്. തുടക്കം മുതലേ ഈ കല്യാണം വേണ്ട വേണ്ടാന്ന് നെഗറ്റീവായി ചിന്തിച്ചു കൂട്ടുന്നതിന്റെ കുഴപ്പമായി ഇതൊക്കെ. ആദ്യം നിന്റെ ഈ ആറ്റിറ്റ്യൂഡ് മാറ്റ്, ബാക്കി കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് രാജീവൻ പറയുമ്പോഴേക്കും നീ ഒന്നും മിണ്ടാതിരിക്കും നിധി എന്ന് ഹേമയും അവളെ വഴക്കു പറയുന്നുണ്ട്. പിന്നീട് ഹേമ രാജീവിനോടായി, രാജീവേട്ടാ നമുക്ക് ഏതെങ്കിലും പണിക്കരെ കൊണ്ടൊന്ന് നോക്കിക്കണം എന്നവൾ പറയുന്ന കേട്ട് എന്തിനെന്ന് രാജീവനും ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ കുഴപ്പങ്ങളുണ്ടാകുന്നതിന്റെ കാരണമറിഞ്ഞാലേ എന്തെങ്കിലും പരിഹാരം വേണമെങ്കിൽ എന്ന് ഹേമ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഒരു പരിഹാരവും വേണ്ട, ഏതോ സാമൂഹിക വിരുദ്ധർ എന്തോ ചെയ്തു, അതിന് ദൈവം എന്ത് പിഴച്ചു, രജിസ്ട്രേഷൻ വൈകും അത്രയല്ലേ ഉള്ളൂ, അതിനെന്താ കുഴപ്പം, വിസയുടെ കാര്യവും വൈകുമായിരിക്കും, സാരമില്ലെന്നേ, ഇവളുടെ പോക്കിത്തിരി കഴിഞ്ഞുണ്ടാവുന്നല്ലേ ഉള്ളൂ, കല്യാണമാണ് പ്രധാനം, ഇനി എല്ലാവരും അതിനെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി എന്ന് പറഞ്ഞ് രാജീവൻ നിധിയുടെ അടുത്തേക്ക് നടന്നു ചെന്ന്, ഇനി ഈ വീട്ടിൽ കല്യാണത്തെപ്പറ്റി ആരെങ്കിലും നെഗറ്റീവായിട്ട് സംസാരിച്ചാ അപ്പോ അറിയാം എൻ്റെ സ്വഭാവം എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ടേ. സമാധാനമായോ നിനക്ക് എന്ന് നിധിയോടായി ചോദിച്ചോണ്ട് ഹേമയും രാജീവന്റെ പുറകെ ചെല്ലുന്നുണ്ടേ. അരുണും സാന്ദ്രയും കൂടി പോകുമ്പോഴേക്കും നിധിയും ആകെ ടെൻഷനോടെ അവിടെ നിൽപ്പുണ്ടേ. പിന്നീട് തറയിൽ പാവരിച്ച് കിടക്കുന്ന നികേഷിന്റെ അടുത്തേക്ക് സുഭാഷ് എത്തുന്നതാണ് കാണിക്കുന്നത്. നീ ഉറങ്ങിയില്ലേ എന്ന് അവനോടായി സുഭാഷ് ചോദിക്കുമ്പോഴേക്കും ഏട്ടൻ വന്നിട്ടാകാമെന്ന് കരുതിയെന്ന് അവനും പറയുന്നുണ്ട്. അതേ, നിന്റെ അസുഖം എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് സുഭാഷ് ചിരിയോടെ പറയുമ്പോഴേക്കും പ്ലീസ് ഏട്ടാ, കുറച്ചു നേരം തല മസാജ് ചെയ്താൽ മതി, ഞാൻ അപ്പോഴേക്കും ഉറങ്ങിക്കോളാം എന്ന് നികേഷും പറയുന്നുണ്ട്. എടാ എൻ്റെ കൈ കഴയ്ക്കുമെടാ എന്ന് സുഭാഷ് പറയുമ്പോ പിന്നെ ഇത്രയും പണി ചെയ്തിട്ട് കഴയ്ക്കാത്ത കൈയല്ലേ, ഇതും കൂടി ചെയ്യണോണ്ട് ഒരു കുഴപ്പം വരില്ല നികേഷ് പറയുമ്പോഴേക്കും നിന്റെ ഒരു കാര്യം എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും നികേഷ് അവന്റെ മടിയിൽ കിടക്കുന്നുണ്ട്. സുഭാഷ് അങ്ങനെ അവന്റെ തല മസാജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവന്റെ മൊബൈൽ റിങ് ചെയ്യുന്നത്. അവൻ ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴേക്കും അപ്പുറത്തുനിന്ന് ഒരു പെൺകുട്ടിയുടെ ശബ്ദമാണ് കേൾക്കുന്നത്. അത് കേൾക്കെ സുഭാഷും പരിഭ്രമത്തോടെ ഡാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് നികേഷിനെ എണീപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് എണീറ്റ് മൊബൈലുമായി പുറത്തോട്ട് പോകുന്നുണ്ട്. അവൻ ഉമ്മറത്തെത്തി ഹലോ ആരാന്ന് ചോദിക്കുമ്പോഴേക്കും ഞാനാ കവിത അത് കേൾക്കെ ആരാന്ന് സുഭാഷ് വീണ്ടും ചോദിക്കുന്നുണ്ട്. കവിതയാണെന്നേ, അന്ന് പെണ്ണ് കാണാൻ വന്നിരുന്നില്ലേ ടിങ്ങലിനടുത്ത് എന്നവൾ ചോദിക്കുന്ന കേട്ട് സുഭാഷ് മൊബൈലിലേക്ക് നോക്കിക്കൊണ്ട് ഈ സമയത്തോ എന്ന് പിറുപിറുക്കുന്നുണ്ട്. അല്ല, ഇതെന്താ ഈ നേരത്തെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ഉറങ്ങിയായിരുന്നോന്ന് അവളും. ഇല്ല, പറഞ്ഞോളൂ. അല്ല, ഞാൻ ഫോൺ വിളിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ എന്ന് സുഭാഷ് പറയുമ്പോൾ അല്ല, ഒരു ഡൗട്ട് പെട്ടെന്ന് വന്നായിരുന്നു, അതാ വിളിച്ചതെന്ന് കവിതയും പറയുന്നുണ്ട്. ഡൗട്ടോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ കൊഴുക്കട്ടയ്ക്ക് ശർക്കരപ്പാവാണോ അതോ മാവാണോ ആദ്യം ഉരുട്ടേണ്ടതെന്ന് അറിയാനാ അവൾ ചിരിയോടെ ചോദിക്കുമ്പോഴേക്കും ശരിക്കും എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. അവൾ വീണ്ടും ചിരിക്കുന്ന കണ്ട് സത്യമായിട്ടും അതിനായിട്ടാണോ എന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ വെറുതെ വിളിച്ചതാ. അല്ല, എന്താ ഇത്ര പതിയെ സംസാരിക്കുന്നതെന്ന് അവൾ വീണ്ടും ചോദിക്കുന്നുണ്ട്. അല്ല, അത് പിന്നെ അനിയന്മാരും അച്ഛനുമൊക്കെ നല്ല ഉറക്കത്തിലാ എന്നവൻ പറയുമ്പോഴേക്കും എനിക്കൊന്ന് കാണണമായിരുന്നു എന്ന് കവിത പറയുന്നുണ്ട്. അല്ല, എനിക്ക് മനസ്സിലായില്ല എന്ന് സുഭാഷ് ചോദിക്കുമ്പോ ഒരു തവണ ഒന്ന് നേരിട്ട് കാണാൻ കഴിയോ എന്ന അവളുടെ ചോദ്യം കേട്ട് എന്നെയോ, അല്ല എന്താ കാര്യമെന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അത് കാണുമ്പോ പറയാം. ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ ഒരു കോഫി ഷോപ്പുണ്ട്, അവിടെ വന്നാ മതി, നാളെ രാവിലെ പത്ത് മണിക്ക് വരുവോ എന്നവളുടെ ചോദ്യം കേട്ട് സുഭാഷ് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുമ്പോഴേക്കും ബുദ്ധിമുട്ടാണെങ്കിൽ വരണ്ട എന്നവളും പറയുന്നുണ്ട്. ഇല്ലില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല എന്നവൻ പറയുമ്പോഴേക്കും നികേഷും അങ്ങോട്ട് വന്ന് നോക്കുന്നുണ്ട്. അല്ല, കാര്യം പറഞ്ഞില്ലെന്ന് സുഭാഷ് ചോദിക്കുമ്പോ ഇനിയിപ്പോ നേരിട്ട് പറഞ്ഞാ പോരെ, ഞാൻ അവിടെ കാത്തിരിക്കും, വരാതിരിക്കരുത്. അപ്പൊ ശരി, ഗുഡ് നൈറ്റ് എന്ന് പറയുമ്പോഴേക്കും സുഭാഷും അതെല്ലാം സമ്മതിച്ചോണ്ട് ഗുഡ് നൈറ്റ് പറഞ്ഞ് കോൾ വെക്കുന്നുണ്ടേ. അത് കേട്ടോണ്ട് അവന്റെ പുറകെ നിന്ന നികേഷും സംശയത്തോടെ ഗുഡ് നൈറ്റോ എന്ന് പിറുപിറുക്കുമ്പോഴേക്കും എന്തിനാണാവോ നേരി കാണാൻ വിളിച്ചതെന്ന് സുഭാഷും പതിയെ പറയുന്നുണ്ട്. അതാ ഞാനും ചിന്തിച്ചത്, എന്തിനാണാവോ അങ്ങനെ പറഞ്ഞത് എന്ന് പുറകിൽ നിൽക്കുകയായിരുന്ന നികേഷും ചോദിക്കുന്നുണ്ട്. സുഭാഷ് അമ്പരപ്പോടെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ചിരിയോടെ ആരായേട്ടാ എന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. സുഭാഷ് എന്തു പറയണമെന്നറിയാതെ പരിഭ്രമത്തോടെ നിൽക്കുമ്പോഴേക്കും ഫ്രണ്ട് അല്ലേ എന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. വീണ്ടും അവൻ പരിഭ്രമത്തോടെ നിൽക്കുമ്പോഴേക്കും ബംഗാളിയാണോ എന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് സുഭാഷ് സമ്മതിക്കുമ്പോഴേക്കും ഏതാ പെണ്ണ് എന്ന് നികേഷും. പെണ്ണോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ഓടി എൻ്റെ അടുത്ത് മായാജലം കാണിക്കല്ലേ, പറ ആരായിരുന്നു കോളിലെന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. എടാ അത് പിന്നെ ആ കവിത എന്ന് സുഭാഷ് പറയുമ്പോൾ ഏത് ഏട്ടൻ പരിപ്പോടയുണ്ടാക്കി കൊടുത്ത ആ കുട്ടിയോ എന്ന് നികേഷ് ചോദിക്കുമ്പോൾ അല്ല, ആ കുട്ടിക്കൊന്ന് നേരിട്ട് കാണണമെന്ന് എന്ന് സുഭാഷും പറയുന്നുണ്ട്. എന്നിട്ട് പോകുന്നില്ലേ എന്ന് നികേഷ് ചോദിക്കുമ്പോൾ ഞാനേ ചെല്ലാന്ന് പറഞ്ഞു, പക്ഷേ പോകുന്നില്ല എന്ന് സുഭാഷ് പറയുമ്പോൾ ഏട്ടാ അത് മോശമല്ലേ, ആ കുട്ടി ഇങ്ങോട്ട് വിളിച്ചതല്ലേ എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. ഏട്ടാ അവളുടെ വീട്ടുകാർക്ക് ഇഷ്ടമാണെന്നും പറഞ്ഞ് ആ ബ്രോക്കർ വർക്ക് സൈറ്റിൽ വന്നിരുന്നു സുഭാഷ് പറയുന്ന കേട്ട് സന്തോഷത്തോടെ അപ്പോ സെറ്റ് എന്ന് നികേഷും പറയുന്നുണ്ട്. അത് കേൾക്കെ സുഭാഷും ടെൻഷനോടെ നിൽക്കണ കണ്ട് എന്ത് പറ്റിയെന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. എടാ അവർക്ക് എന്നെ മാത്രം മതിയെന്ന്, ഈ വീടിന്റെ സാഹചര്യത്തിലേക്ക് ഒരു പെൺകുട്ടി അയക്കാൻ പറ്റില്ലെന്ന്, ഞാൻ മാറി താമസിക്കണമത്രേ, അത് നടക്കില്ലെന്ന് ഞാൻ അപ്പോഴേ തീർത്തു പറഞ്ഞതാ, പിന്നെന്തിനാ പോയി കാണുന്നതെന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. ഏട്ടാ ഏട്ടൻ എന്തിനാ അങ്ങനെ പറഞ്ഞത്, ഏട്ടൻ അത് സമ്മതിക്കാരുന്നില്ലെന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളെയൊക്കെ വിട്ട് ഞാൻ വേറെ വീട്ടിൽ പോയി താമസിക്കണോ? എടാ ഏട്ടനെ കൊണ്ടത് പറ്റുമോടാ?
നമുക്ക് നമ്മളും നമ്മുടെ ഈ കിളിക്കൂടുമൊക്കെ മതി, നീ വാ കിടക്കാമെന്ന് പറഞ്ഞ് സുഭാഷ് പോവാൻ തുടങ്ങുമ്പോഴേക്കും ഏട്ടൻ നാളെ പോണം, ആ ചേച്ചിക്ക് പറയാനുള്ളത് കേൾക്കണം, ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, ഏട്ടൻ പോയേ പറ്റൂ എന്ന് നികേഷ് തീർത്തു പറയുമ്പോഴേക്കും സുഭാഷും അതിന് സമ്മതിക്കുന്നുണ്ടേ. അവിടെ നിധിയുടെ വീട്ടിൽ നിധി കൊണ്ടുവന്ന് കൊടുത്ത ഫുഡ് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സുധീഷ്. സിറ്റ് ഔട്ടിലെ കൈവരിയിലിരുന്ന് അവൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അപ്പുറത്തെ കൈവരിയിലിരിക്കുന്ന നിധിയും ചോദിക്കുന്നുണ്ട്, സൂര്യയെ കടത്തിക്കൊണ്ടു പോയതിലെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ എന്ന്. ഇയാളിങ്ങനെ പേടിച്ചാലോ, അത് കഴിഞ്ഞു, വേറെ ഒരു പ്രശ്നവുമില്ല. എടോ അയാൾ എന്താ അങ്ങനെയെന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. നിധി സംശയത്തോടെ നോക്കുമ്പോഴേക്കും ആ സൂര്യയില്ലേ, നമ്മളിപ്പോ ഒരാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വന്നാ മിനിമം നമ്മളൊന്ന് എതിർക്കാനെങ്കിലും നോക്കും. ഇത് മമ്മി മമ്മിന്ന് വിളിച്ച് നിലവിളിക്കുക എന്നത്രേ. ശരിക്കും ഒരു പാൽക്കുപ്പി. എടോ ഇവന്റെ കൂടെയാണോ ഇയാളുടെ അച്ഛൻ ഓസ്ട്രേലിയയിലേക്ക് വിടാൻ പോകുന്നേ? അസലായി, അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാലും അപ്പോഴും ഇങ്ങനെ മമ്മി മമ്മി എന്ന് കരഞ്ഞുകൊണ്ടിരിക്കും എന്ന് സുധീഷ് പറയുന്നത് കേട്ട് നിധിക്കും ചിരി വരുന്നുണ്ട്. അപ്പോഴേക്കും അവൾ ചോദിക്കുന്നുണ്ട്, അതെ എങ്ങനെയാ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഒരാളെ തട്ടിക്കൊണ്ടു പോകാനൊക്കെ സമ്മതിച്ചെന്ന്? അത് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് അവൾ പറയുമ്പോഴേക്കും എൻ്റെ വീട് അങ്ങനെയൊരു വീടാണെന്നേ, ഞാൻ പറഞ്ഞില്ലേ ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നാൽ വീട് മുഴുവൻ കൂടെയുണ്ടാവും, ഇയാളുടെ വീട് പോലൊന്നുമല്ലെന്ന് സുധീഷ് പറയുന്നുണ്ട്. അത് കേൾക്കെ എന്ന് വെച്ചാ എന്ന് നിധി ചോദിക്കുമ്പോഴേക്കും എന്ന് വെച്ചാ ഈ സ്നേഹിക്കുന്നൊന്ന് വെറുതെ പറയില്ല, ഈ സ്നേഹം ഒരു മറയാക്കി വെച്ച് ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് നിർബന്ധിക്കുക അതൊന്നും ചെയ്യില്ല. വീട്ടിലുള്ളവർക്കൊരു പ്രശ്നം വന്നാൽ ജീവൻ പോയാലും കൂടെ നിൽക്കും, അത്രയ്ക്ക് സ്നേഹമാ എന്നവൻ പറയുമ്പോൾ സൂര്യയെ കടത്തിക്കൊണ്ടു പോവാൻ വീട്ടിൽ നിന്ന് വന്നത് ആരൊക്കെയാണെന്ന് നിധി ചോദിക്കുന്നുണ്ട്. എൻ്റെ മൂന്ന് ബ്രദേഴ്സ് എന്ന് സുധീഷ് പറയുമ്പോൾ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കെ സുധീഷേ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യേണ്ട വിഷയമാണെന്ന് സുധീഷ് തന്നെ മനസ്സിൽ പറയുന്നുണ്ട്. എൻ്റെ വീട്ടിൽ അച്ഛനും പിന്നെ ഞങ്ങൾ നാലു പേരും, മൊത്തം അഞ്ചു പേരാ, ഞാനാണ് രണ്ടാമത്തവൻ, എനിക്കൊരു ചേട്ടൻ, താഴെ രണ്ടനിയന്മാരും എന്ന് സുധീഷ് പറയുമ്പോൾ ആണുങ്ങൾ മാത്രമുള്ള വീടാണെന്ന് നിധി ചോദിക്കുന്നുണ്ട്. അത് എന്നവൻ സമ്മതിക്കുമ്പോൾ അമ്മ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. അമ്മ ദേ അവിടെ ഇരിപ്പുണ്ട് എന്ന് ആകാശത്തേക്ക് ചൂണ്ടിക്കൊണ്ട് സുധീഷ് പറയുന്നുണ്ട്. ഇപ്പോ ദേ നമ്മളെ നോക്കി ഇരിപ്പാവും എന്നവൻ ചിരിയോടെ പറയുമ്പോൾ ഓ സോറി എന്ന് നിധിയും പറയുന്നുണ്ട്. ഏയ് സാരമില്ല, ചെറുപ്പം മുതലേ അമ്മയില്ലാതെയാ വളർന്നതേ, പക്ഷേ ആരെങ്കിലും അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ഒരു ചെറിയ സങ്കടം വരും എന്ന് സുധീഷ് പറയുമ്പോഴേക്കും നിധിയും ആകെ ടെൻഷനോടെ ചേ ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് മനസ്സിൽ പറയുന്നുണ്ട്. അവളുടെ സംശയത്തോടെയുള്ള ഇരിപ്പ് കണ്ട് ഇനി ഞങ്ങളുടെ വീടിനെ പറ്റി തെറ്റായെന്തെങ്കിലും ചിന്തിക്കോ എന്ന് മനസ്സിൽ ചിന്തിച്ചോണ്ട്, പക്ഷേ അമ്മയില്ലാത്ത പ്രശ്നമൊന്നും എൻ്റെ വീട്ടിലില്ലാട്ടോ, അമ്മമാര് മക്കളെ ചേർത്ത് വെക്കുന്ന പോലെ തന്നെയാ ഞങ്ങളുടെ അച്ഛനും, അത്രയ്ക്ക് സ്നേഹമാ എന്നവളോടായി പറഞ്ഞോണ്ട് അച്ഛനോട് അവർ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നതെല്ലാം ആലോചിക്കുന്നുണ്ട്. ഈ ഒത്തൊരുമ എന്നുള്ളത് എൻ്റെ വീട്ടിൽ വന്നൊന്ന് കാണണം, നാല് ബ്രദേഴ്സും എപ്പോഴും കളിച്ചും ചിരിച്ചും മറിഞ്ഞും ഹോ എന്ന് ചിരിയോടെ പറഞ്ഞോണ്ട് എല്ലാരും കൂടി അടിയുണ്ടാക്കുന്നതെല്ലാം സുധീഷ് ഓർക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വീട്ടിൽ നിന്ന് വന്ന് എനിക്ക് ഇയാളുടെ വിഷമം കണ്ടപ്പോ ശരിക്കും സങ്കടം തോന്നി. അതാ പിന്നെ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചത്. എന്റെ വീട്ടിലെ വേറാരും ഇയാളെ കണ്ടിട്ട് കൂടിയില്ലല്ലോ, എന്നിട്ടും അവർക്ക് സഹായിക്കണമെന്ന് തോന്നിയില്ലേ, അതാണ് സ്നേഹമെന്ന് പറയുന്നത് എന്ന് സുധീഷ് പറയുന്നുണ്ട്.
എൻ്റെ മൂത്ത ചേട്ടൻ സുഭാഷ്, പുള്ളി ഒരു ആർക്കിടെക്റ്റാ എന്ന് സുധീഷ് പറയണ കേട്ട് ഓ ആർക്കിടെക്റ്റോ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അതേന്ന് മൂളിക്കൊണ്ട് സുഭാഷിന്റെ മേസ്തിരി പണി അവൻ ഓർത്തെടുക്കുന്നുണ്ട്. ചേട്ടന് വിദേശത്തുനിന്നൊക്കെ ഒരുപാട് ഓഫർ വന്നതാ കേട്ടോ. ചേട്ടൻ പോയില്ല, ഈ ജനിച്ച നാട്ടിൽ ജോലി ചെയ്താൽ മതിന്ന് ഒരു നിർബന്ധം പിടിക്കൽ. ഞങ്ങളുടെ വീടും ചേട്ടന്റെ തന്നെ ഡിസൈനാ എന്ന് പറഞ്ഞ് തന്റെ പൊളിഞ്ഞു വീഴാറായ ആ വീടോർത്തുകൊണ്ട് തികച്ചും കേരളീയമായ വാസ്തുശൈലിയിൽ ഓടും മരവും എല്ലാം വെച്ച് ഒരു ക്യൂട്ട് വീട് എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ചേട്ടൻ ആർക്കിടെക്റ്റ് അല്ലേ, പിന്നെ നിങ്ങളെന്താ ടാക്സി ഡ്രൈവർ ആയെന്ന് നിധി ചോദിക്കുന്നുണ്ട്. ആകെ പെട്ടുപോയിരിക്കുന്ന സുഭാഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.